ഹലോ കേട്ടല്ലേ, thee Panthal ലേക്ക് സ്വാഗതം. കേട്ടല്ലേ, നമ്മുടെ പത്തനംതിട്ട തിരുവല്ലയിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ കുറച്ച് ഉദ്യോഗസ്ഥർ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച അവധി ദിനമായിട്ടും അധിക ജോലി പെൻഡിങ്ങുള്ള വർക്ക് തീർക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ റീലെടുത്തു കിലോടല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളം ഒരു സോങ് റീലെടുത്തു റീലെടുത്തു ഓക്കെ. അവരെന്താ വെച്ചാൽ സർക്കാർ ജീവനക്കാരെ എല്ലാം കൂടെ ഒന്നിച്ച് റീലെടുത്തിട്ട് അതെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡും ചെയ്തു. മനസ്സിലായില്ലേ? അതിപ്പോ അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് വൈറൽ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ റീൽ വൈറലായില്ല, ട്രെൻഡിങ് ആയി സാധനം, കമന്റും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ ഫുള്ള് നെഗറ്റീവ് കമന്റാണ്, ജോലി ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് ഇവരിങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയില്ല എന്താ വെച്ചാൽ ഇവർ റീൽ ചെയ്തത് അവരെന്താ വെച്ചാൽ ജസ്റ്റ് നോർമൽ ഒരു ഹാപ്പി ആയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ തീർന്നല്ലേ ജോലിക്ക് പോയി, അപ്പോൾ എന്താ വെച്ചാൽ വർക്കിനിടയിലാണ് ചെയ്തത്, മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞില്ല, എന്താ വെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഇങ്ങനെ എന്താ വെച്ചാൽ ഇപ്പോൾ റീൽ ചെയ്യുന്നുണ്ട്, അവർ എന്താ വെച്ചാൽ ഫുൾ ഹാപ്പിയാണ് ഇല്ല. ഇങ്ങനത്തെ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ടുള്ളത്, മനസ്സിലായില്ലേ? ഇപ്പോൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർ അല്ല ഡോക്ടറിൻ്റെ അവിടെ പോവുകയാണെങ്കിൽ കൂടി, ഇല്ലെങ്കിൽ നമ്മളൊരു സർക്കാർ ഓഫീസിൽ അല്ലെങ്കിൽ വില്ലേജിലാണെങ്കിൽ വില്ലേജ്, പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ, മനസ്സിലായില്ലേ? ഇപ്പോൾ സിവിൽ സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ ആ ഓഫീസർമാർ നമ്മുടെ അടുത്ത് പെരുമാറുമ്പോൾ ഇപ്പോൾ ഹാപ്പി ആയിട്ട് ആ കുഴപ്പമില്ല, അതങ്ങനെ ചെയ്യും ഇതിങ്ങനെ ചെയ്യും നമ്മുടെ പറയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം പാതി സമാധാനം, മനസ്സിലായില്ലേ? എൻ്റെ ഒരു അഭിപ്രായം അതാണ്. എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ പോയിട്ട് കുറേ ആൾക്കാർ അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുപോവാ ഇത് ശരിയില്ല അത് ശരിയില്ല, ഇവിടെ പേപ്പറൊക്കെ ഇങ്ങനെ എറിഞ്ഞിട്ടൊക്കെ ഉണ്ട് പണ്ട് കേട്ടില്ല ഞാൻ സർട്ടിഫിക്കറ്റ് പോയ സമയത്ത്. അപ്പൊ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പേര്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഞാൻ അഭിനന്ദനം കൊടുക്കണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ആയിട്ടും ഒഴിവിനായിട്ടും വർക്ക് ചെയ്യാൻ പോയല്ലോ, അതിന് തന്നെ ആദ്യം നമ്മളൊരു അപ്രീഷിയേറ്റ് കൊടുക്കുന്നു. പിന്നെ പോരാത്തത് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ വെച്ചാൽ അവർ ഫുൾ ഹാപ്പി ആയിട്ട് ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ന്യൂസ് ഞാൻ റീൽ ഞാൻ പ്ലേ ചെയ്യാറുള്ളത് സംഭവം ന്യൂസ് മലയാളം ന്യൂസ് ആയിട്ടിരിക്കണേ, ആ ന്യൂസ് വായിക്കാനൊക്കെ ഉണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം.
താഴ്വാരങ്ങൾ പാടുമ്പോൾ താമരവട്ടം
പാട്ടും നൃത്തവും അഭിനയവുമെല്ലാം ഗംഭീരമായി. റീൽസ് സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റാവുകയും ചെയ്തു. പക്ഷേ പണി ചെയ്യേണ്ട സമയത്ത് റീൽസ് എടുക്കാൻ പോയതോടെ പണി പോകുന്ന അവസ്ഥയാണ്. തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ ജീവനക്കാരാണ് പൊല്ലാപ്പിലായിരിക്കുന്നത്.
ആരു നീ ലൈലയോ പ്രേമ സൗന്ദര്യമോ?
കഴിഞ്ഞ മാസമാണ് റീൽസ് ചിത്രീകരിച്ചത്. അധിക ജോലികൾ ചെയ്തു തീർക്കാനായി എത്തിയ ഒരു ഞായറാഴ്ചയാണ് സഹപ്രവർത്തകരെല്ലാം ചേർന്ന് റീൽസ് എടുത്തത്. അവർ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയും ലൈക്കും കമന്റുമെല്ലാം വാരിക്കൂട്ടുകയും ചെയ്തു. അഭിനന്ദനങ്ങൾക്കിടയിൽ സർക്കാർ ഓഫീസിൽ ഇതാണോ പണിയെന്ന നെഗറ്റീവ് കമന്റുകളും വന്നു തുടങ്ങി. ഇതോടെയാണ് സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഇന്ന് വൈകുന്നേരത്തിന്
കാരണം ഞാൻ ഈ നോട്ടീസൊക്കെ നൽകി. പക്ഷെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ സ്വന്തം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി എം പി രാജേഷ് സാറ് എന്താ ചോദിച്ചാൽ നോട്ടീസിനെ തടഞ്ഞു, ആ നടപടിക്കെതിരെ തടഞ്ഞു. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആള് തന്നെ അഭിനന്ദനങ്ങൾ ഇട്ടിരിക്കുകയാണല്ലോ കേട്ടോ. എന്താ വെച്ചാൽ അവധി ദിവസമായിട്ടും വർക്ക് ചെയ്യാൻ പോയല്ലോ എന്ന രീതിയിൽ അഭിനന്ദനങ്ങൾ ഇട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല അത്ര ഉള്ളൂ കേട്ടോ, മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാവും. എല്ലാത്തവരും നെഗറ്റീവ് കമന്റ് അടിച്ചിരിക്കുന്ന അടിച്ചും കൊണ്ടിരിക്കും, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞു കേട്ടോ, നല്ല കാര്യമാണ്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഞായറാഴ്ച മുഴുവനായിട്ടും അവരവരുടെ ഒഴുതിനായിട്ടും വർക്ക് ചെയ്യാൻ പോയി, ഒന്നാമത് കാര്യം അത്. പിന്നെ ഞാൻ പറഞ്ഞത് വെച്ചാൽ ഹാപ്പി ആയിട്ടാണ് ഇല്ലല്ലോ അവർ നടക്കണം. അപ്പോൾ ഈ ഹാപ്പിനെസ് തന്നെ അവരെന്താ വെച്ചാൽ നേരിട്ട് ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ അവിടെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ആ ഓഫീസിലോട്ട് വരുന്ന ആൾക്കാരോട് പെരുമാറും. എനിക്കത് നല്ല ഉറപ്പുണ്ട് കേട്ടോ, മനസ്സിലായി. പക്ഷേ അവർ ഫ്രീ ആണ് കേട്ടോ, ഫുൾ ഫ്രീഡം ആയിട്ട് നടക്കുന്നു, മനസ്സിലായില്ല, ഒരു പ്രശ്നമില്ല. അങ്ങനെ അതാണ് കേട്ടോ നമ്മൾ പറഞ്ഞില്ല, ഇപ്പോൾ ഡോക്ടറെ ഒരു ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലിൽ, അല്ലെങ്കിൽ ഒരു ഓഫീസാണ് ഓഫീസ്, അവിടെ പോകുമ്പോൾ നമ്മുടെ അടുത്ത് ഓപ്പോസിറ്റ് പെരുമാറുന്നവർ കുറച്ച് ഫ്രീ ആയിട്ട് കുറച്ച് ഹാപ്പി ആയിട്ട് തന്നെ പെരുമാറിയാൽ നമ്മുടെ പാതി അസുഖം പോയില്ലെങ്കിൽ പാതി പ്രശ്നം സോൾവ് ചെയ്യുന്ന പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇവർക്ക് ഒരു അപ്രീഷിയേറ്റ് കൊടുക്കുന്നില്ല അല്ലേ. നോക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ഫുൾ ട്രെൻഡിങ് ആയിരുന്നു ഈ സംഭവം. ഞാൻ കുറേ നോക്കി കമന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ, എന്താ വെച്ചാൽ പണിയെടുക്കുന്ന സമയത്ത് പണിയെടുത്തൂടെ എന്നൊക്കെ. പക്ഷേ കാര്യമില്ല, അതൊന്നും കാര്യമില്ല, പറയേണ്ടവർ പറയും. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ.